പണ്ട് കാലങ്ങളിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം സിനിമയിൽ അഭിനയിക്കുന്ന സിനിമാ താരങ്ങൾ മാത്രമായിരുന്നു സെലിബ്രിറ്റികൾ. ഇപ്പൊ അങ്ങനെയല്ല, മുക്കിലും മൂലയിലും എല്ലായിടത്തും നമുക്ക് സെലിബ്രിറ്റീനെ സെലിബ്രിറ്റികളെ കാണാൻ കഴിയും. സെൽഫി എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഓടിച്ചെല്ലുന്ന ഇൻഫ്ലുവൻസേഴ്സിന്റെ കാലാണിത്. ഇൻഫ്ലുവൻസേഴ്സാണ് ഇപ്പോൾ ഈ യൂട്യൂബ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, social media ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ ഒരു ജനറേഷനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് social media influencers. അതിൽ നല്ലതും പറയാനുണ്ട്, ചീത്തയും പറയാനുണ്ട്. അതിൻ്റെ ഒരു നല്ല വേർഷൻ ഓഫ് കാര്യങ്ങളുമുണ്ട്. അതിൻ്റെതായിട്ടുള്ള ഏതിനും നല്ലതും ചീത്തയും ഉണ്ടാവും എന്ന് പറയുന്നത് പോലെ ഇൻഫ്ലുവൻസേഴ്സിനും ഒരുപാട് നല്ലതും ചീത്തയായിട്ടുള്ള വശങ്ങളുണ്ട്. എന്താ ലക്ഷ്മി?
ഓ അതിന് ഏറ്റവും വലിയ ഉം, മറ്റേ നമ്മുടെ ദിലീപിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഇറങ്ങിയ പ്രിൻസിനകത്ത് ചിഞ്ചു റാണി എന്ന് പറയുന്ന ആളെ കൊണ്ടുവച്ച് തന്നെ എന്താണ് social media നടക്കുന്നത്, അല്ലെങ്കിൽ social media വഴി എത്രത്തോളം മെസ്സേജസ് ഓരോ ആളുകളിലേക്കും എത്തിക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ വ്യക്തമായൊരു ധാരണ ആ സിനിമ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ സിനിമയെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, ആ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ആ റോള് കൈകാര്യം ചെയ്തിരുന്ന കുട്ടി എത്രത്തോളം മനോഹരമായിട്ട് തന്നെ അത് എത്തിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഈ നെഗറ്റീവ് സൈഡ് അവിടെ നിൽക്കട്ടെ, നമുക്ക് നെഗറ്റീവ് സൈഡിനെ കുറിച്ച് പിന്നെ സംസാരിക്കാം. പോസിറ്റീവ് സൈഡ്, സോഷ്യൽ മീഡിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ ഇപ്പം സ്റ്റാർഡം ഇമേജ് നീ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ സ്റ്റാർസിനെ പോലെ തന്നെ ഓ, എന്താ പറയുക, അത്രയും ലെവൽ ചേഞ്ചിൽ നിൽക്കുന്ന ഒരാളുകളാണ് ഉം, പിന്നെ ഇൻഫ്ലുവൻസേഴ്സ്.
അതെ,
അതിൽ ഏറ്റവും പ്രധാനമായിട്ട് എടുത്ത് പറയാം, നമുക്ക് പേളി മാണിയുടെ പേര് പറയാം, കെ എൽ ബി- ബിജു ബ്രോയുടെ പ്രേ- പേര് പറയാം, ആം, അതുപോലെ ലക്ഷ്മി സഞ്ജു. ഇവരുടെയൊക്കെ തുടക്കകാലം എന്ന് പറയുന്നത് ആ, ഉം, അതായത് ഇവർക്കൊക്കെ ബേസിക് ഒരു ഡിഗ്രി, അല്ലെങ്കിൽ ഇപ്പം പേളിയെ സംബന്ധിച്ചിടത്തോളം ആ, അവർക്ക് ഓൾറെഡി അവിടെ ഒരു സ്റ്റാർഡം ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ ആ ലെവലിലേക്ക് തന്നെ, അല്ലെങ്കിൽ ഒരു പക്ഷേ അതിനേക്കാളും മുകളിലേക്ക് തന്നെ വരുമാനം കൊണ്ട് ഇവരെത്തപ്പെടുകയാണ്. അപ്പൊ അത്രത്തോളം ഇൻഫ്ലുവൻസ് ഇവർ ചെയ്യുന്നുണ്ട് ഒരു തരത്തിൽ, അല്ലെ?
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
മറ്റുള്ളവരിലേക്ക് ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഈ പ്രൊഫഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്കിത് പറ്റും എന്ന് പറഞ്ഞ്.
അതെ
പക്ഷെ അത് നെഗറ്റീവ് ഓൺ സെയിം സൈഡിൽ നമുക്ക് പറയാനുള്ളത്, ഈ ഇതിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് എന്തും പറഞ്ഞ് എനിക്ക് നേടാം എന്നുള്ളൊരു ഇതിലേക്കും കൂടി അവരെത്തിക്കുന്നുണ്ട് കാര്യങ്ങൾ.
അതെ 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 കണ്ടന്റിന് വേണ്ടി ഏത് അറ്റം വരെയും പോകുമെന്ന് പറയുന്നത്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ പോസിറ്റീവ് സൈഡ് എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ലൈഫേ ഇല്ല എന്നുള്ളിടത്ത് നിന്ന് പുതിയ ജീവിതം ആരംഭിച്ചവരുണ്ട്. ഇപ്പൊ ഗ്ലാമി ഗംഗ, മല്ലു ഫാമിലീസ്, അവർക്കൊന്നും ഇനി അപ്പുറത്തേക്കൊരു ലൈഫ് ഇല്ല എന്ന് വിചാരിച്ചിരുന്ന കുറച്ച് അവരുടെ സാമ്പത്തികമായിട്ടുള്ള വെല്ലുവിളികളെ അതിജീവിച്ച് സ്വന്തമായിട്ടുള്ളൊരു വീടെന്ന് പറയുന്ന സ്വപ്നം സാക്ഷാത്കരിച്ച ഗ്ലാമി ഗംഗ ഇൻഫ്ലുവൻസേഴ്സിനിടയിൽ വലിയൊരു ഇൻഫ്ലുവൻസറാണ് ഇപ്പം.
അതെ അതെ. പക്ഷേ ഇങ്ങനെയുള്ള ആളുകളിൽ പല ടീമുകൾ ഒട്ടും, അതായത് ഇൻഫ്ലുവൻസ് ചെയ്യരുത് എന്ന് അവർക്കറിയാമെങ്കിൽ പോലും പൈസയ്ക്ക് വേണ്ടി അവർ മറ്റേ റമ്മി റമ്മിയുടെയൊക്കെ പല വീഡിയോ ഗെയിമുകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അവരെത്തുന്നുണ്ട്.
അതെ, ആ
അതിനെയൊന്നും നമുക്ക് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം കാശ് കിട്ടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ പല ചതിക്കുഴികളും ഒരുക്കി വെക്കുന്നത്.
അതെ അതെ, ഉറപ്പായിട്ടും.
അതെനിക്ക് തോന്നിയിട്ടുണ്ട് അങ്ങനെ.
ഇപ്പോൾ പറയുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ എ- എത്ര കാറ്റഗറി ഓഫ് യൂട്യൂബ് ചാനലുകൾ അല്ലെങ്കിൽ സബ്ജക്റ്റുകൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഫാമിലി വ്ളോഗുകൾ മാത്രം എടുത്തു പോകുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ, ഇപ്പോൾ ടെക്നിക്കലായിട്ടാണെങ്കിലും സിനിമയെ കുറിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, സ്പോർട്സിനെ കുറിച്ച് പറയാൻ വേണ്ടി, അങ്ങനെ ഓരോന്നിനും കാറ്റഗറൈസ് ചെയ്തിട്ട് യൂട്യൂബ് ചാനലുകളുണ്ട്. ഇതിനൊക്കെ സ്പെഷ്യൽ കുക്കിങ്ങിൻ്റെ വ്ളോഗുകൾ ഒരു കുറേ ഉണ്ട്.
ഉം.
ഇവരൊക്കെ ഓരോ കാറ്റഗറിയിലും അവരുടെ, അതായത് തങ്ങളുടെ കഴിവ് ഏതാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിലിപ്പോൾ പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും ഇല്ലാത്ത ആൾക്കാരാണ് ഈ ഫാമിലി വ്ളോഗുകൾ കൊണ്ട് മുന്നോട്ട് പോകുന്നത്.
ഉം.
അവർ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത് കുടുംബത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും തുറന്നു കാട്ടുന്ന, അത് ഒരേ സമയം അവർക്ക് നെഗറ്റീവും പോസിറ്റീവായിട്ട് മാറുന്നുണ്ട്. അതായത് എല്ലാം തുറന്നു കാണിക്കേണ്ടി വരുമ്പോൾ അവർക്ക് സ്വകാര്യത ഇല്ലാതെയാവുന്നു.
അതെ അതെ അതെ. ഒരു ദിവസം ഒരു പടം ഇട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഒരുമിച്ചൊരു വീഡിയോ ഇട്ടില്ലെങ്കിൽ ഒ- അതെ ഇവർ സെപ്പറേറ്റഡ് ആണ് എന്നുള്ളൊരു കൺക്ലൂഷനിൽ വ്യൂവേഴ്സ് എത്തും.
അത് വലിയൊരു അതെ വ്യൂവേഴ്സ്.
പക്ഷെ അത് ഒരു പക്ഷേ അവരുടെ അഹ് സ്വകാര്യതയെ നമ്മൾ മാ അത് അവർ തന്നെ ഇട്ട് കൊടുക്കുന്നതാണ്.
അതെ,
അതായത് ഞാനിങ്ങനെ ആയിരുന്നു, ഓപ്പൺ ആയിരുന്നു, എൻ്റെ വി- കാര്യങ്ങളെല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പൊ കുറച്ച് കാലമായിട്ട് എനിക്കത് പറ്റുന്നില്ല. അപ്പോൾ അതിനർത്ഥം വ്യൂവേഴ്സ് തന്നെ അതിനുള്ള ഉള്ളൊരു ആൻസറും കൂടി എത്തും. അപ്പോൾ ഒരു കണക്കിന് പറഞ്ഞ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ഇൻഫ്ലുവൻസേഴ്സ് തന്നെയാണ് മറ്റുള്ളവരിലേക്ക്. പക്ഷെ പൈസയുടെ കാര്യം, ഇപ്പൊ കാശിന്റെ കാര്യമൊക്കെ എടുത്ത് നോക്കിയാൽ ഒരു വലിയ ഡ്രാ എന്താ പറയുക, ഒരു ഡ്രാസ്റ്റിക് ചേഞ്ചിങ് ചേഞ്ച് സംഭവിച്ച ഒരുപാട് ആളുകളുണ്ട്.
ഡ്രാസ്റ്റിക് ചേഞ്ച്. ആ
ഏ, പേളിമാണിയുടെ കാര്യം എടുത്തു പറയാം, പക്ഷെ അവർക്ക് ഒരു സ്റ്റാർട്ട് ഉള്ളതുകൊണ്ട് അവരവിടെ നിൽക്കട്ടെ. മല്ലു ഫാമിലി സംബന്ധിച്ചിടത്തോളം, മല്ലു കപ്പിള് സംബന്ധിച്ചിടത്തോളം ഇവർക്കൊക്കെ ഏഹ്, ഒരു വലിയ ലൈഫ് സ്റ്റോറി പറയാനുണ്ട്. ഒരു നേരത്തെ അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണമില്ലാതിരുന്ന കാലത്തിൽ നിന്നും ആ- ആത്മഹത്യ ചെയ്യാനായിട്ട് വിഷം വാങ്ങാൻ നൂറ് രൂപ ഏഹ്, ക- കടം വാങ്ങിച്ച ടീമുകൾ ടീമുകളെ നമുക്കറിയാം.
അതെ അതെ അതെ
അങ്ങനെയുള്ള ആളുകളിൽ നിന്നാണ് ഇന്ന് കോടിക്കണക്കിന് വരുമാനമുണ്ടാകുന്ന ലെവലിലേക്ക് അവർ മാറുന്നത്. പക്ഷെ അത് മറ്റുള്ളവർ നോക്കുന്നുണ്ടെ, ഓക്കെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും കാശുണ്ടാക്കാം, അതുകൊണ്ട് തന്നെ എന്തും നമുക്ക് ചെയ്യാം എന്നുള്ളൊരവസ്ഥയിലേക്ക് പോകുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
ഉറപ്പായിട്ടും ഇപ്പം നമ്മൾ കുറേ ട്രോളുകൾ കാണുന്നുണ്ട്. സാധാരണ മനുഷ്യരെക്കാളും ഉള്ളത് ഇപ്പം ല- ലോകത്ത് ഇൻഫ്ലുവൻസേഴ്സ് ആണെന്നുള്ളത്.
അതെ, ശരിയാണ്.
വാസ്തവത്തിൽ അത് ശരിയാണ്. ഇപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ രണ്ടായിരത്തി അൻപതിലേക്ക് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് ചാനൽ ഇല്ലാത്ത ഒരാളെ കണ്ടെത്തി എന്ന് പറഞ്ഞിട്ടുള്ളൊരു അങ്ങനെയുള്ള കൗതുകകരമായിട്ടുള്ള ട്രോളുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ, ഉറപ്പായിട്ടും.
വാസ്തവത്തിൽ അത് സത്യമാണ്. കാരണം എ- എന്ത് വിഷയം ആ, ഒരു ടോപ്പ് കണ്ടന്റ് ആക്കാന്നുള്ള ചിന്തിക്കുന്ന ആൾക്കാരാണ്. ഇപ്പം നമുക്ക് ഒരു തരത്തിൽ അറിയാത്ത ആൾക്കാർ പോലും കിട്ടുന്ന ഒരു ടോപ്പിക്കും കൊണ്ട് അതിനു വേണ്ടി ലൈഫ് സ്പോയിൽ ചെയ്യുന്ന ആൾക്കാരെയും കണ്ടിട്ടുണ്ട്.
പക്ഷെ വേറൊരു ഏഹ്, കാര്യം കൂടി പറയട്ടെ. മീഡിയ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, അതായത് മെയിൻ സ്ട്രീം അത്യാവശ്യം നല്ല ഇതിൽ നിൽക്കുന്ന നല്ല ഫേമിൽ വർക്ക് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും കൂടുതൽ ബാധിക്കാറുണ്ട്. അതെങ്ങനെയെന്നറിയാവോ? ഏഹ്, ഇപ്പം യൂട്യൂബ് ചാനലുകൾ ക്യാമറ കൊണ്ട് നടക്കുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പം പൊതുവേ പറയുന്നത് എന്താണ്, ഇവരും മീഡിയ പ്രവർത്തക ഒരു മീഡിയ പ്രവർത്തകരാണ്, അവരെല്ലാം അന്നത്തിന് വേണ്ടിയിട്ട് ആ, ആയിരിക്കാം ആ ക്യാമറ കൊണ്ട് നടക്കുന്നത്. പക്ഷേ അവരെത്രത്തോളം ആളുകളെ അതായത് മീഡിയ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകരെയും അത് ഏറ്റവും കൂടുതൽ അവരുടെ കരിയറിനെയും ബാധിച്ചിട്ടുണ്ട്.
അതെ, ഉറപ്പായിട്ടും. അതെ,
അത് ഒരു തരത്തിൽ അതും വല്ലാത്ത മോശമായ രീതിയിലാണ് അവരുടെ ജീവിതം മാറ്റിമറിക്കുന്നത് അല്ലെ?
ഉറപ്പായിട്ടും. ജേർണലിസം ഡിഗ്രിയൊക്കെ എടുത്തിട്ട് ഇതൊരു പാഷനായി കണ്ട് ഈ ഇൻഡസ്ട്രിക്കുള്ളിലേക്ക് വന്ന നമ്മളും നേരിടുന്ന ഇതേ ഇതാണ്.
ഉം.
നമ്മൾ പോയിട്ട് ഒരു ബൈറ്റ് എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ചോദിക്കുന്നത് നീയൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് അല്ലേ, നിങ്ങൾ എല്ലാത്തിലും ചോ- എല്ലാത്തിലും വലിച്ചിഴക്കുന്നത് മാധ്യമപ്രവർത്തകർ അല്ലെങ്കിൽ റിപ്പോർട്ടർ ചോദിച്ചു എന്നുള്ളതാണ്.
അതെ,
പക്ഷേ ഇത് ചോദിക്കുന്നത് ഒരു പക്ഷേ റിപ്പോർട്ടേഴ്സ് ആയിരിക്കണം എന്നില്ല, ഈ ഇൻഫ്ലുവൻസേഴ്സ് ആണ്.
ആയിരിക്കണമെന്നില്ല. അതെ
എല്ലായിടത്തിലും എല്ലാ ആംഗിളിലും ഇപ്പം ഒരു വനിതാ തിയേറ്ററിന്റെ മുന്നിലൊക്കെ ആൾക്കാർ കൂടി നിന്നിട്ട് ഈ വീഡിയോ എടുക്കുന്നത് ഇവരാരും റിപ്പോർട്ടേഴ്സ് ആയിരിക്കില്ല, ഈ ഇൻഫ്ലുവൻസേഴ്സ് ആണ്.
അതെ. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മളൊരു സ്റ്റാറിനെ ഒരു അഭിമുഖത്തിന് വേണ്ടി വിളിച്ചു കഴിഞ്ഞാൽ അവർ അവർക്കൊരു തരം ഭയമാണ്, എന്താണ് ഇനി എഴുതി പിടിപ്പിക്കുക അല്ലെങ്കിൽ ഇനി എന്താണ് മുന്നോട്ട് ചെയ്യുക എന്നുള്ളത് അല്ലേ?
അതെ അതെ, അപ്പൊ പേടി പേടിപ്പെടുത്തുന്ന ഒരു ഭാവി ഇതിൻ്റെ അകത്ത് നമ്മൾ കാണണം.
ഉം.
നല്ല രീതിയിൽ നല്ല കണ്ടന്റ് കൊടുത്തിട്ട് പോകുന്നതിനപ്പുറത്തേക്ക് ഇതിനെ നെഗറ്റീവായിട്ട് പറഞ്ഞിട്ട് കണ്ടന്റ് നെഗറ്റീവ് കൊടുത്തു കഴിഞ്ഞാലാണ് കൂടുതൽ അറ്റൻഷൻ കിട്ടുക എന്നുള്ള തരത്തിലേക്ക് ചിലർ ചിന്തിച്ചിട്ടുണ്ട്.
ഉം.
ഇപ്പം ഉം, ഇതിന് വേണ്ടി കണ്ടന്റിന് വേണ്ടി ഡിവോഴ്സ് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്, കണ്ടന്റിന് വേണ്ടി പ്രഗ്നന്റ് ആവുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉറപ്പായിട്ടും. അതെ, മാത്രമല്ല ട്രെൻഡ് ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ഇപ്പം ഫസ്റ്റ് ബേബിയായി സെക്കൻഡ് ബേബിയുടെ ഡെലി ആദ്യത്തെ ബേബിയുടെ ഡെലിവറി നമുക്ക് ലൈവ് ആക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇനി സെക്കൻഡ് ആവുന്നത് നമുക്ക് ലൈവ് ആക്കാൻ വേണ്ടി പ്രഗ്നന്റ് ആവുന്നതാണോ എന്ന് ചോദിക്കുന്ന ഇഷ്ടം പോലെ കമന്റുകൾ ഈ അടുത്തൊക്കെ കണ്ടിട്ടുണ്ട്.
ഇങ്ങനെ അതെ അതെ, ഉറപ്പായിട്ടും. അതാണ്
അത് അവരത് ആക്കുകയും ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്.
അതാണ് ഈ കാഴ്ചപ്പാട് മാറുന്നതിൻ്റെ, അതായത് കണ്ടന്റ് ക്ഷാമം അത് തന്നെ പറയാം.
ഉം. ഉം.
അതായത് ഒരാൾ ചെയ്ത കണ്ടന്റിനേക്കാളും അപ്പുറം എനിക്ക് എത്തണം എന്നുള്ളതിൻ്റെ ഇതിൽ ഏത് ലെവലിലേക്കും പോവാം, ഏത് എക്സ്റ്റെൻഡ് വരെയും പോവാം എന്ന് ചിന്തിക്കുന്നിടത്തിലാണ് ഇതിൻ്റെ ഒരു ഉം, മോശം വശം ഇരിക്കുന്നത്. അതേസമയം നമ്മൾ വേറൊരു കാര്യം കൂടെ പറയണമെങ്കിൽ ഇത് കാരണം ഒരു കുറേ ആൾക്കാർക്ക് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ഓ.
ഇപ്പൊ പറയാന്ന് വെച്ചാൽ കാർത്തിക് സൂര്യ എന്ന് പറയുന്ന ഒരു ആങ്കർ ഉണ്ടാവാൻ കാരണം അവര് അവർ തുടങ്ങി വെച്ചൊരു ആം, ഒരു ബ്ലോഗിങ് പരിപാടിയിൽ നിന്നാണ് കൂടുതൽ.
അതെ അതെ അതെ. ഉപ്പുമുളകും ലൈറ്റ് ഏറ്റവും കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്തിരുന്ന ഒരു ഫാമിലിയാണ് ഉപ്പുമുളകും ലൈറ്റ് എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ ലൈഫ്.
അതെ അതെ,
അവര് അവരെ പറയാൻ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ആളുകളും അവരുടെ ആ ലൈഫ് സ്റ്റോറി കവർ ചെയ്തു, അവരുടെ ഇതിനെക്കുറിച്ച് പറഞ്ഞു, റിയാക്ഷൻസിനെ കുറിച്ച് പറഞ്ഞു, പല രീതിയിലാണ് ആ കണ്ടന്റ് വിറ്റഴിക്കപ്പെട്ടത്.
റിയാക്ഷൻസ്.
പക്ഷെ ഇപ്പോൾ അവരുടെ ലൈഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആ പെൺകുട്ടി അത്രയും, അതെ, ആ പെൺകുട്ടിയുടെ പൊന്നൂസിന്റെ മകള് ഇപ്പം സീരിയൽ ഇൻഡസ്ട്രിയിലേക്ക് എത്തുന്നു.
പൊന്നൂസ്, അതെ അതെ
അവരപ്പോൾ അത് അത്രയും ആഘോഷിക്കുകയാണ്. അതായത് ഇൻഫ്ലുവൻസർ കാരണം, ഇൻഫ്ലുവൻസർ ആയത് കാരണം ജീവിതം മാറി മറിഞ്ഞു പോയതാണ്.
അതെ ആ,
ആദ്യം ഒരു ലെവലിൽ അവർക്ക് ലൈഫ് ഇതുണ്ടായി, സ്ട്രഗ്ലിംഗ് ടൈം ഉണ്ടായി, അതിൽ നിന്ന് നേരെ മാറി അവരുടെ ജീവിതം തന്നെ മാറി ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ അവർ നല്ല രീതിയിലേക്ക് വന്നു,
അതെ അതെ. ഇപ്പൊ സഞ്ജു ലക്ഷ്മി സിനിമയിലേക്ക് വന്നതുപോലെ കാർത്തിക് സൂര്യ, ഉം, ആ, ശ്രീകാന്ത് വെ- വെട്ടിയാർ അവരൊക്കെ സിനിമയിലേക്ക് വന്നതുപോലെ ഇതേ ഇതിൻ്റെ അകത്ത് മീ- ആ, മീത്ത് മിറി അവർ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അവർ ബ്രാൻഡായിട്ട് വളരുന്നത്, ഇതുപോലെ അത് ആ ഒരു ഇൻഫ്ലുവൻസും ആ ഫെയിമും ഉപയോഗിച്ച് ബിസിനസ്സുകൾ തുടങ്ങുകയും ലൈഫ് സെറ്റാക്കുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആങ്കറിങ്ങിലേക്ക് വന്നു. ആ അതെ അതെ.
പക്ഷേ ആ, ഇതേ ഇവരെയും പേര് ദോഷം, ഇവർക്കും പേര് ദോഷം വരുത്തുന്ന രീതിയിലുള്ള, അതായത് നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ആൾക്കാർക്ക് തകർക്കുന്ന രീതിയിലുള്ള,
പ്രവർത്തിക്കുന്ന ആളുകളെ കൂടി തകർക്കുന്ന രീതിയിലാണ് ചില മറ്റുള്ള ഓൺലൈൻ ചാനലുകൾ, യൂട്യൂബ് ചാനലുകൾ.
അതെ, യൂട്യൂബ് ചാനലുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊരു ഏതെങ്കിലും തരത്തിലുള്ളൊരു ലിമിറ്റോ ഒരു നിയന്ത്രണം നിയന്ത്രണം വരണം, ഒരു നിയമം വരണം എന്നാണ് ഇപ്പോൾ എല്ലാവരെയും പോലെ ഒരു ഇപ്പം നമ്മളൊരു സാധാരണക്കാരായ ജനങ്ങൾ നമ്മളൊരു സ്ഥലത്തേക്ക് എത്തുമ്പോൾ ഒരു കുറേ ക്യാമറകൾ മറ്റാരെങ്കിലും കവർ ചെയ്യാൻ വന്നിട്ട് നമ്മളും പെട്ടുപോയാൽ അവിടെ പോകുന്ന നമ്മുടെയും സ്വകാര്യത കൂടിയാണ്.
നിയമം നിയമം
അങ്ങനെ ഒരു കാലത്തിലേക്കാണ് നമ്മളിനി കടക്കാൻ പോകുന്നത്.
പോയിക്കൊണ്ടിരിക്കും.
അപ്പോൾ എല്ലാത്തിനും ഒരു നിയന്ത്രണം വേണം, ലിമിറ്റ് വേണം.